ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നുള്ളത് നമ്മൾ ഓൾറെഡി കൊടുത്തൊരു വാഹനം കേട്ടോ. ഒരു പ്രവാസി സുഹൃത്താണ് ഈ വാഹനം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഗ്രേ കളറിൽ ഫ്രണ്ടും ബാക്കും സ്കേട്ടിങ്ങും അതേപോലെ ലെക്സസിൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ നല്ലൊരു അടിപൊളി ലുക്ക് തോന്നിയപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടാണ്ട് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ വൈറ്റ് കളറിലും അതേപോലെ പർപ്പിൾ കളറിലും നമ്മൾ ഈ ഒരു മോഡലിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗ്രേ കളറിൽ ഈ ഒരു മോഡലിൽ വർക്ക് ചെയ്യുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ലുക്ക് തന്നെ നമുക്ക് തോന്നി. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഈ ഒരു വീഡിയോസിൽ ഇതിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ലേ കംപ്ലീറ്റ് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ ഗ്രേ കളറിൽ തന്നെ നമുക്ക് ഒന്ന് രണ്ട് വണ്ടികൾ നമുക്ക് പിന്നെ വരാനുണ്ട്, സ്റ്റോക്ക് വരാനുണ്ട്. പി സി കാർ സ്പോട്ടിൻ്റെ ഗ്രൂപ്പ് പത്തോളം ഗ്രൂപ്പുകളുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കൂടുതലും ഫസ്റ്റ് അതിലാണ് നമ്മൾ പോസ്റ്റ് ചെയ്യാറ്. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ, കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോസ്റ്റ് ചെയ്ത അന്ന് തന്നെ നമ്മൾ പ്രവാസി സുഹൃത്ത് ആശിമേ ഞാൻ ആ വണ്ടി എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഏകദേശം ഫുൾ എമൗണ്ടും കാര്യങ്ങളൊക്കെ തന്ന് ഇന്ന് ഡെലിവറി കൊടുക്കാനുള്ളൊരു വാഹനമാണ്. അവർക്ക് പ്രവാസി സുഹൃത്തിന് നമ്മളെ വീഡിയോസിലും ഇതിലൊന്നും വരാൻ താല്പര്യമില്ല, ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുന്നേ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഫ്രണ്ടേജിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങളെന്ന് വെച്ചാൽ ഇത് സെഡ് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് പ്രൊജക്ടർ ഹെഡ് ലാമ്പൊക്കെ ഓൾറെഡി ഇതിൽ വരുന്നതാണ്. അതേപോലെ ഇൻറ്റീരിയർ ഭാഗത്ത് കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഇതിൽ ഉൾപ്പെടുത്തും. ഫ്രണ്ടേജ് ഭാഗത്ത് നമ്മൾ ലെക്സസിൻ്റെ ഒരു അടിപൊളി ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. പിയാനോ ബ്ലാക്കിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഗ്രേ കളർക്ക് പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ ഫ്രണ്ടേജ് ഗ്രില്ലും കാര്യങ്ങളൊക്കെ. അതേപോലെ ഈ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ പിയാനോ ബ്ലാക്കിലാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഫോഗ് ലാമ്പിൻ്റെ ഈ ഒരു പോർഷന് അതും പിയാനോ ബ്ലാക്കിൽ. പിയാനോ ബ്ലാക്ക് ഗ്രേ കളർ ആകുമ്പോൾ പ്രത്യേക ഒരു എടുപ്പ് തന്നെയാണ് വണ്ടി കാണാൻ. ഫ്രണ്ടേജ് ഭാഗത്ത് നല്ലൊരു അടിപൊളി സ്കേട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ സ്റ്റോക്ക് കണ്ടീഷനിൽ. ഹെഡ്ലൈറ്റ് നമ്മൾ സാധാരണ ഈ ഒരു മോഡലിൽ ചെയ്യുമ്പോൾ projector head lamp L E D ആയിട്ട് ജസ്റ്റ് ഒരു റണ്ണിങ് ലാമ്പൊക്കെ ഉള്ള ടൈപ്പാണ് നമ്മൾ കൊടുക്കൽ. ഇത് ഓൾറെഡി പ്രൊജക്ടർ ഹെഡ് ലാമ്പും സെഡ് ഓപ്ഷൻ ആയതുകൊണ്ട് ഏറ്റവും ടോപ്പ് എൻഡ് ആയതുകൊണ്ട് ഇത് മാറ്റേണ്ട ആവശ്യമില്ല. ഇത് നമുക്കൊരു പ്രത്യേക ലുക്ക് തന്നെയാണ് കേട്ടോ അതൊക്കെ. അതേപോലെ നമ്മൾ സൈഡ് ഭാഗത്തൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ പതിനേഴ് സൈസ് അലോയ്സാണ് ഓൾറെഡി സെഡ് ഓട്ടോമാറ്റിക്കിന് വരുന്നത്. പതിനാറ് സൈസ് വരുന്നുണ്ട് കേട്ടോ. അതിന് പതിനേഴ് സൈസ് അലോയ്സാണ്. അത് നല്ല അടിപൊളിയായിട്ട് പിയാനോ ബ്ലാക്കിൽ കൊടുത്തിട്ടുണ്ട്. കാലിപ്പറും കാര്യങ്ങളൊക്കെ റെഡിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബൂട്ട് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇതിന് നമ്മൾ വന്നതായിരുന്നു. പിന്നെ നമ്മളൊരു ഡോറിൻ്റെ ഈ ഒരു ഭാഗത്തൊരു ക്രോം ലൈൻ കൊടുത്തിട്ടുണ്ട്. ഡോറ് ബീഡിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. രണ്ട് സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് അടിച്ചിട്ടുണ്ട്. അവിടുന്ന് വന്നപ്പോൾ ചെറിയ ചെറിയ മൈനറായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങൾ ഓൾറെഡി ഈ വാഹനത്തും ഉണ്ടായിരുന്നു. ഈ വാഹനത്തുമ്പോൾ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു കസ്റ്റമർ അഭിപ്രായത്തിലാണ് ഈ ഒരു കംപ്ലീറ്റ് വർക്ക് നമ്മളിത് എടുത്തിട്ടുള്ളത്. L E D tail lamp extra കൊടുത്തിട്ടുണ്ട്. അതേപോലെ Innova crysta എന്നുള്ളൊരു ബാഡ്ജിങ് നമ്മൾ പിയാനോ ബ്ലാക്കിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് നല്ലൊരു അടിപൊളി ലുക്ക് തന്നെ മാറിയിട്ടുണ്ട്. അതേപോലെ ടു പോയിൻറ്റ് എയ്റ്റ് സെഡും പിയാനോ ബ്ലാക്കിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ മുകളിൽ വരുന്ന ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ ടൊയോട്ടൻ്റെ ഒരു എംബ്ലവും കാര്യങ്ങളും ഇതും കറക്റ്റ് പിയാനോ ബ്ലാക്കിൽ കൊടുത്തപ്പോൾ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ എല്ലാ ഒരു ലുക്ക് തന്നെ മാറിയിട്ടുണ്ട് വണ്ടിക്ക്. അതേപോലെ നല്ലൊരു അടിപൊളി സ്കാറ്റിങ്ങും കാര്യങ്ങളും റിഫ്ലക്ടർ എൽ ഇ ഡി കൊടുത്തിട്ടുണ്ട്. ഈ ബ്ലാക്കിലെ എംബ്ലങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റിയപ്പം വേറെ ലുക്ക് തന്നെ ബാക്ക് സൈഡ് മാറിയിട്ടുണ്ട്. അതേപോലെ നല്ലൊരു അടിപൊളി റൂഫ് റെയിലും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ടിൻറ്റും കൂടി ചെയ്തിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല, ഇനി അത്രത്തോളം പെർഫെക്റ്റ് ആയിരുന്നു. ടിൻറ്റ് കാര്യങ്ങൾ അവർ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ടിൻറ്റ് നമ്മൾ ചെയ്തിട്ടില്ല.
അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്ത് നമ്മൾ ഒരു മാറ്റവും വരുത്തിയില്ല കേട്ടോ. വണ്ടി എങ്ങനെ വന്നത് ആ ഒരു കണ്ടീഷനിൽ ഒരു ചേഞ്ചും കാര്യങ്ങളും വരുത്തിയില്ല. ഇതിൻ്റെ ആ ഇൻറ്റീരിയർ ഭാഗങ്ങളും സ്റ്റാറിങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഒരു ഒരു പെർഫെക്റ്റ് കണ്ടീഷനിലാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ളത് കേട്ടോ. വന്ന അതേ കണ്ടീഷനെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെന്നല്ലാതെ വേറൊന്നും ഇൻറ്റീരിയർ ഭാഗത്ത് നമുക്ക് ചെയ്യാനില്ലായിരുന്നു. സീറ്റ് അവേഴ്സും കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ് കേട്ടോ. കമ്പനി ഇറങ്ങുമ്പോൾ എല്ലാം ഒറിജിനൽ ലെതർ സീറ്റ് അവർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്രയും ക്വാളിറ്റിയിലാണ് ഇൻറ്റീരിയർ ഭാഗങ്ങൾ മൊത്തത്തിലുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ജി ഫോർ ഓട്ടോമാറ്റിക് നമുക്ക് ഗ്രേ കളർ ഒന്ന് സ്റ്റോക്ക് രണ്ട് ദിവസം കൊണ്ട് വരുന്നുണ്ട്. ഒരു ലക്ഷത്തിൻ്റെ താഴെ കിലോമീറ്റർ ഓടിയ വാഹനമാണ് കേട്ടോ. അതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു കളറിൽ ലെക്സസിൻ്റെ ഗ്രില്ല്, പ്രൊജക്ടർ ഹെഡ് ലാമ്പ് കാര്യങ്ങൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരാൻ കഴിയും. ഫ്രണ്ടും ബാക്കും സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആർക്കെങ്കിലും വാഹനങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, താഴെ നമ്മളെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ടോ. നിങ്ങൾ ആ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്തോളി. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോണ്ട് കേട്ടോ. ഈ വണ്ടിൻ്റെ വർക്കിൻ്റെ അഭിപ്രായങ്ങൾ എങ്ങനെയുണ്ടെന്നുള്ളത് അത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. ഓക്കെ.